സർ, ഈ വീഡിയോ ക്ലിപ്പിൽ നോക്കുന്ന സമയത്ത് എനിക്ക് അറിഞ്ഞിട്ട് ഗബ്രി പ്ലേ ചെയ്യുന്നു തോന്നുന്നു. പക്ഷെ അവൾ അവളുടെ സ്റ്റാൻഡിൽ ഉണ്ട്. പക്ഷെ ഇവിടെ കൺഫ്യൂസ് ആക്കുന്നുണ്ട് തോന്നുന്നു ആ വേർഡ്സിൽ.
ഓക്കെ, ശ്രീരേഖ, എന്താണ് ശ്രീരേഖ?
സർ, ഇതൊരു ഗെയിമിന്റെ പ്ലാനായിട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്.
അതെ,
അത് ഒരുപക്ഷെ അവരുടെ കൈവിട്ട് പോയതായിരിക്കാം. എന്തായാലും പുറത്തുനിന്ന് വന്നിട്ടുള്ള ന്യൂസുകൾ അറിഞ്ഞിട്ട് അവർ ചിലപ്പോൾ ഗെയിം മാറ്റി പിടിക്കുന്നതും ആവാം. എന്തായാലും അത് ഇവിടെ ആദ്യം തൊട്ടേ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് സർ.
ഓക്കെ. റെസ്മിൻ, എന്താണ്? റെസ്മിൻ വളരെ അടുത്ത കൂട്ടുകാരാണല്ലോ.
പൊതുവെ ഏഹ്, എനിക്കറിയാവുന്ന കാര്യം വെച്ചിട്ട് ഇവരിത് ഗെയിം മൊത്തത്തിൽ ഗെയിമാണെന്ന് വെച്ചാൽ കളിക്കുന്നുണ്ട്, ചുമ്മാ അങ്ങനെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. പക്ഷെ ഫീലിങ്സ് വെച്ചിട്ട് അവർ ഗെയിം കളിക്കുന്നില്ല. ജാസ്മിന് പറ്റിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ മെന്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. <clears throat> പ്രത്യേകിച്ച് അവളെ ഫാമിലിയുടെ ആ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം ഏഹ് ജാസ്മിൻ ആ ഒരു മെന്റൽ പ്രഷർ വന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും ഏഹ് ഗബ്രി ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക്. എനിക്കും ചില സമയത്ത് കൺഫ്യൂഷൻ തോന്നിയിട്ടുണ്ട്, ഇവനെന്താ ഉദ്ദേശിക്കണേന്നുള്ളത്. കാരണം ഇനി അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, അവൾക്ക് വേണ്ടി ആ, നല്ലതിന് വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളത് നിൽക്കും, പിന്നെ അത് മാറുന്നു, പിന്നെ പഴയ ട്രാക്കിലേക്ക് തന്നെ വരുന്നു. അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. പക്ഷെ ഇവര് മനഃപൂർവ്വം ഇട ഇടുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം അവര് മനഃപൂർവ്വം ഇടുന്നതല്ല.